ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ ഉറക്കത്തിൽ സ്വപ്നം കാണാറുണ്ടല്ലേ? എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾക്ക് പിന്നിലുള്ള അർത്ഥമാണ്. അതുമല്ലെങ്കിൽ നമ്മൾ കാണുന്ന ആ ഒരു സ്വപ്നങ്ങൾ കണ്ടാൽ എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നിടുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ അതാ നമ്മളൊക്കെ തന്നെ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നങ്ങൾക്ക് പിന്നിലുള്ള അർത്ഥമാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന പ്രകൃതി നമുക്കായി മുൻകൂട്ടി കാട്ടിത്തരുന്ന ആ ഒരു സ്വപ്നങ്ങളുടെ അർത്ഥമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മുടെ സ്വപ്നത്തിൽ നമ്മൾ സ്വർണമാണ് സ്വപ്നം കാണുന്നത് എന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന അഭിവൃദ്ധിയാണ് സൂചിപ്പിക്കുന്നത്. സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും സാമൂഹികപരമായിട്ടും ഒക്കെ ഉണ്ടാകാൻ പോകുന്ന ഉയർച്ചയാണ് സ്വർണം സ്വപ്നം കണ്ടാലുള്ള ഫലമായിട്ട് പറയുന്നത്. എന്നാൽ സ്വർണ്ണ നാണയമാണ് നമ്മൾ സ്വപ്നം കാണുന്നത് എങ്കിൽ അത് നമ്മുടെ ദീർഘായുസിനെയാണ് സൂചിപ്പിക്കുന്നത്. രോഗങ്ങളൊക്കെ അകന്നു പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. അതുമാത്രമല്ല കേട്ടോ, അളവറ്റ സമ്പദ് സൗഭാഗ്യം മുന്നേ പറഞ്ഞതുപോലെ നമുക്ക് കൈവരാൻ പോകുന്നു എന്നുള്ള അർത്ഥവും സ്വർണ്ണ നാണയങ്ങൾ സ്വപ്നം കാണുന്നതിലൂടെ നമുക്ക് ഫലം ആയിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇനി ഉറുമ്പുകളെയോ ചെറു കീടങ്ങളെയോ ചെറു പ്രാണികളെയോ ഒക്കെയാണ് നമ്മൾ സ്വപ്നം കാണുന്നത് എന്നുണ്ടെങ്കിൽ കുറച്ച് കാലത്തിനകം തന്നെ നമുക്ക് പലതരത്തിലുള്ളതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു സൂചനയാണ് ആ സ്വപ്നം സൂചിപ്പിക്കുന്നത്. ആരോഗ്യപരമായിട്ടും ധനപരമായിട്ടും മാനസികപരമായിട്ടും ഒക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ നമ്മൾ ഇറങ്ങിപ്പോകുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സമുണ്ടാകുക, നമ്മൾ ആ ഒരു കാലയളവിൽ എന്തിനെക്കുറിച്ചാണോ കൂടുതൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് ആ കാര്യങ്ങളിലൊക്കെ തന്നെ തട ഏർപ്പെടാനുള്ള അല്ലെങ്കിൽ തടസ്സം നേരിടാനുള്ള സാധ്യതകൾ ഈ പറഞ്ഞ ഒരു സ്വപ്നം കാണുകയാണ് എങ്കിൽ നമുക്ക് ഫലമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. പൂച്ചകളെയാണ് നമ്മൾ സ്വപ്നം കാണുന്നത് എന്നിരിക്കട്ടെ, പൂച്ചകളെ സ്വപ്നത്തിൽ നമ്മൾ കാണുന്നത് നിർഭാഗ്യമായിട്ടാണ് സ്വപ്നശാസ്ത്രം പറയുന്നത്. സാമ്പത്തികപരമായിട്ടും ഒക്കെയുള്ള നിർഭാഗ്യങ്ങളെയാണ് ആ ഒരു പൂച്ചയെ സ്വപ്നം കണ്ടു കഴിഞ്ഞാലുള്ള ഫലത്തിൽ പറയുന്നത്. ഒന്നിലധികം പാമ്പുകളെ, അതും വിഷപ്പാമ്പുകളെ നമ്മൾ സ്വപ്നം കാണുകയാണ് എങ്കിൽ നമ്മുടെ ജോലിയിലോ അതുമല്ലെങ്കിൽ നമ്മുടെ വ്യക്തി ജീവിതത്തിലോ മോശപ്പെട്ട ചില അനുഭവങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് നമ്മളൊന്ന് ശ്രദ്ധയോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ്. നമുക്ക് സുപരിചിതമായിട്ടുള്ള വ്യക്തികളിൽ നിന്ന് തന്നെ പലപ്പോഴും തിരിച്ചടികളെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ സ്വപ്നം അർത്ഥം വയ്ക്കുന്നത്. നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നത് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കുടുംബത്തിൽ ആസന്നമായിരിക്കുന്ന ഒരു ബന്ധുവിൻ്റെ വിയോഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം സ്വപ്നങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായി നമ്മൾ ശിവക്ഷേത്രം അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം, അതിൽ ശിവക്ഷേത്രമാണ് ബെസ്റ്റ്. ശിവക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുക. നമ്മുടെ ദീർഘായുസിനും ആയുരാരോഗ്യത്തിനും നമ്മുടെ കുടുംബത്തിൻ്റെ ദീർഘായുസിനും ആയുരാരോഗ്യത്തിനും വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അതിലൂടെ അത്തരം ദോഷങ്ങളൊക്കെ തന്നെ ഒഴിഞ്ഞു പോകുന്നതാണ്. ഇതൊക്കെ തന്നെ നമ്മുടെ പൂർവികർ അതും അല്ലെങ്കിൽ നമ്മുടെ കുടുംബ പരദൈവം ഒക്കെ തന്നെ സ്വപ്നത്തിലൂടെ മുൻകൂട്ടി അറിയിക്കുന്നതാണ്. അത്തരത്തിൽ ഒരറിവുണ്ടാകുന്ന സന്ദർഭത്തിൽ നമ്മൾ ഈശ്വരനെ വഴിപെടുകയാണ് എങ്കിൽ കൃത്യമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ. നമ്മൾ രോഗശയ്യയിൽ കിടക്കുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നത് എന്നുണ്ടെങ്കിലും അത് എന്തോ ഒരു മോശം വാർത്ത നമ്മൾ കേൾക്കാൻ ഇടവരും എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഹിതകരമായിട്ട് തോന്നാത്ത ഏതോ ഒരു വാർത്ത നമ്മൾ കേൾക്കാൻ ഇടവരും എന്നുള്ളതാണ് ഈ ഒരു സ്വപ്നം സൂചിപ്പിക്കുന്നത്. ഇനി നമ്മൾ കരയുന്നതാണ് സ്വപ്നം കാണുന്നത് എന്നുണ്ടെങ്കിൽ അത് നിർഭാഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജീവിതത്തിൽ എന്തോ ഒരു നിർഭാഗ്യം വരാൻ പോകുന്നു, അല്ലെങ്കിൽ നമുക്ക് ഗുണകരമല്ലാത്ത എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു. അത് നമുക്ക് മനസ്സിന് വിഷമത്തെ സമ്മാനിക്കാൻ പര്യാപ്തമായ ഒരു പ്രവൃത്തിയായിരിക്കും അല്ലെങ്കിൽ ഒരു പ്രവണതയായിരിക്കും. ഇങ്ങനെ ഒരു സ്വപ്നം കാണുന്ന സന്ദർഭത്തിൽ, അതായത് സ്വപ്നത്തിൽ നമ്മൾ കരയുന്നതായിട്ട് സ്വപ്നം കാണുകയാണ് എങ്കിലും ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുകയോ വിളക്ക് ഗൃഹത്തിൽ കൊളുത്തുമെങ്കിൽ ആ ഒരു വിളക്കിന് മുന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ ആവലാതികൾ അല്ലെങ്കിൽ നമ്മുടെ സങ്കടങ്ങൾ ആ ഒരു ഭഗവാനോട്, നമ്മുടെ ഇഷ്ടദേവനോട് പറഞ്ഞ് പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നതിലൂടെ തീർച്ചയായിട്ടും അത്തരം ദോഷങ്ങളെല്ലാം തന്നെ അകന്നു പോകുന്നതാണ്. കൃത്യമായിട്ടും ഇന്നത് നടക്കും എന്നൊന്നില്ല, സൂചനകളിലൂടെ നമുക്കത് മനസ്സിലാക്കി എടുക്കുവാൻ സാധിക്കും. അത്തരത്തിൽ മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടും നമുക്ക് അതിനെ ഓവർകം ചെയ്യാൻ സാധിക്കുക തന്നെ ചെയ്യും. ഇതൊക്കെ തന്നെ സാധ്യതകളെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈശ്വര വിശ്വാസത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വിജയം മാത്രമായിരിക്കും എപ്പോഴും സംഭവിക്കുക. എപ്പോഴും സന്തോഷത്തിന് മാത്രമേ വകയുണ്ടാവുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.